ഹലോ, വെറുതെ കുറച്ച് വർത്താനം പറയാൻ വേണ്ടി വന്നതാട്ടാ, ഒരു കാര്യമില്ല. ചെരുപ്പിടട്ടെ. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് നടന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങളോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാന്ന് വിചാരിച്ചു. നേരെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടാ. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇവിടുത്തെ കാറ്റിനൊക്കെ എന്ത് തണുപ്പാന്നറിയോ? അട്ടപ്പാടിയത്തെ കാറ്റാട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. അയ്യോ, കാറ്റ് ഒരു കാറ്റ് വരും, പിന്നെ പോവും, പിന്നെ വരും. ഇതപ്പോൾ ഒരു കാറ്റ് വരുന്നുണ്ട് കേട്ടാ. കാറ്റിന് എന്ത് തണുപ്പാ, നല്ല രസമാണ് ഇവിടെയൊക്കെ. മഴ മാറിയിട്ട് ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് അധികം മഴയൊന്നുമില്ല, കുറേശ്ശെ മഴയുള്ളൂ. ഇന്നും അതെ, കുറച്ച് മഴ പെയ്ത് അങ്ങനെ നിന്നു. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു കാലാവസ്ഥ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പുറകിൽ കണ്ടോ വേപ്പാണിത്. വേപ്പൊക്കെ ഇങ്ങനെ കാറ്റത്ത് ആടുന്നത്. വേപ്പുണ്ട്, ആ കൂട്ടത്തിലൊരു മാവുണ്ട്. ഇവിടെ ഒരുവിധം ചെടികളൊക്കെ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ നമ്മുടെ ഹൗസ് ഓണർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ഞാൻ പേടിച്ചു അത് നോക്കിയത്. ഇവിടെ ഒരു പൂച്ച ഉണ്ട്, നമ്മുടെ അച്ചൂട്ടിയുടെ പൂച്ച. അത് പതുക്കെ എൻ്റെ കൂടെ മുറ്റത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അതിനാളുണ്ടെങ്കിലേ മുറ്റത്തിറങ്ങാൻ ധൈര്യമുള്ളൂ. അതിൻ്റെ അമ്മ ചത്തുപോയി. ഏയ് നല്ല കാറ്റ്, അയ്യോടാ, നോക്ക് നോക്ക്. ആ അപ്പോൾ പറഞ്ഞത് അതിൻ്റെ അമ്മ ചത്തുപോയി. അപ്പം നമ്മുടെ ഒപ്പം ഇങ്ങനെ കളിച്ച് വളരുകയാണ്. നമ്മൾ ഓഫീസിലും വീട്ടിലൊക്കെ പോണ സമയത്ത് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മളെ കണ്ട ഓടിക്കൊണ്ട് ഇങ്ങോട്ട് തന്നെ വരും. എന്നെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പൂച്ചക്കുട്ടി. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ കാണാൻ. അപ്പം അച്ചൂസിൻ്റെ ഒരു ടീച്ചറുണ്ട് അപ്പുറത്ത് താമസിക്കുന്നത്. അവരതിന് പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, മൈലാഞ്ചി വെച്ചിട്ട്. അപ്പം ഞാൻ മുറ്റത്തിറങ്ങിയാൽ അവ എൻ്റെ കൂടെ ഇങ്ങനെ ഇറങ്ങും മുറ്റത്തേക്ക്. അല്ലെങ്കിൽ പേടിയാ. ഇവിടെ വേറൊരു കണ്ടം പൂച്ചയുണ്ട്, അത് കടിക്കുകയെ, അപ്പോൾ അതിന് പേടിയാ.
അത് കുറഞ്ഞിട്ട് വരാം.
മഴയൊക്കെ മാറിയപ്പോൾ നമ്മുടെ ചെമ്പരത്തിക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാ. അവർ കാറ്റത്ത് ഇങ്ങനെ ആടി കളിക്കണം. ഇതൊക്കെ നാളേക്ക് പൊഴിയാനുള്ള പൂക്കളാണ്. ഒരു പച്ചത്തുള്ളനതാ പൂവിരുന്ന് കഴിക്കുന്നു. വേറൊരു വണ്ട് വരും, ഒരു ചുവപ്പും കറുപ്പൊക്കെ ആയിട്ട്. അതാ പൂ മൊത്തം തിന്ന് തീർക്കും നിമിഷ നേരം കൊണ്ടിട്ടാ. പിന്നെ അതാ നാളേക്ക് വിരിയാനുള്ള മൊട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്, അത് കൊഴിയാനുള്ള പൂവും. അച്ചൂസിനോട് ഹോംവർക്കുള്ളത് നോക്കി വെക്കാൻ പറഞ്ഞതായിരുന്നു. നോക്കിയാ നീ?
ഓ,
എത്രണ്ണുണ്ട്?
രണ്ടെണ്ണം.
രണ്ടെണ്ണ?
ഹിന്ദി ഒന്ന്, പിന്നെ സോഷ്യലോ സയൻസ്, ആ സയൻസ് ഒന്ന്.
ആ, ഒന്നാ. വരയ്ക്കാനാ എഴുതാനാ?
വരയ്ക്കാൻ.
രണ്ടും?
രണ്ടല്ല, ഒന്ന്.
ആ, അപ്പോൾ ഒന്നെന്താ?
ഹിന്ദി വരയ്ക്കാൻ, മറ്റേത് കോളം വരച്ചിട്ട് അതിൽ എഴുതാൻ.
ഹിന്ദി വരയ്ക്കാൻ. ഓക്കെ, അപ്പം അത് എഴുതാല്ലേ. അപ്പം ഞങ്ങൾ മുറ്റത്തെ കാറ്റ് കുറച്ച് കണ്ട ശേഷം അകത്തേക്ക് കയറാമെന്ന് വിചാരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ വാടകയ്ക്ക് താമസിക്കുന്ന വീട് കേട്ടോ. മുറ്റൊന്നും നോക്കണ്ട, മുറ്റത്തൊക്കെ നിറച്ച് പുല്ലാണ്. മലഞ്ചെരിവായതും കൊണ്ട് നമ്മൾ ഇന്ന് പറിച്ച് നാളേക്ക് തന്നെ പുല്ല് വരും. അതാണ് ഇങ്ങനെ പൂച്ചക്കുട്ടി അതാ ഓടി ഓടി നടക്കുന്നത്. അപ്പോൾ കുറച്ച് ഭാഗത്തെ പുല്ലൊക്കെ ഞങ്ങൾ ചെത്തി വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അത് അപ്പം തന്നെ പുല്ലൊക്കെ വരും. പൂച്ചക്കുട്ടി അയ്യോ കുടത്തിന്റെ ഉള്ളിൽ കയറിപ്പോയി. പൂച്ചക്കുട്ടി കുടത്തിന്റെ ഉള്ളിൽ കയറിപ്പോയിട്ടാ. പാവടാ പേടിച്ചിട്ട്. പഴയൊരു കുടമാണ്. ആരത് കുടത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കണത്? ആരാ? ആ, നീ ഓടിച്ചപ്പോ അത് അറിയാതെ കയറിപ്പോയതാ. പാവം നോക്കണോക്ക് അതിന്റെ ഉള്ളിൽ നിന്ന്. ആരാ തലയായി കാണുന്നത്? അയ്യോ ചാടി ചാടി ഓടി. ക്യാമറ കണ്ടപ്പോ അത് പേടിച്ചിട്ടുണ്ടാവും.
വടി എവിടെ വിചാരിച്ചിട്ടുണ്ടാവും.
ആ.
വടി വാ.
ഇവൻ പറയാ വീഡിയോ നിർത്തണ്ട, അകത്തേക്ക് കയറണ്ട ഇതൊക്കെയാണ് ഇവൻ പറയണത്. അപ്പം ചോറ് മാത്രം ഇങ്ങനെ ആയിട്ടുള്ളൂ, ഇനി കറി വെക്കണം. എന്തെങ്കിലും ഒരു കറി, ഒരു ഉപ്പേരി, പിന്നെ ഒരു ഉണക്കമീൻ വറുക്കണം. അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ ഇവന്റെ ഹോംവർക്ക് ബാലൻസ് ഉള്ളത് ചെയ്യിക്കണം. അങ്ങനെയൊക്കെ കുറച്ച് പണികൾ കേട്ടോ. അപ്പോൾ ഈ കാറ്റൊക്കെ കൊണ്ട് ഇത്തിരി ഒന്ന് റിലാക്സായി. അപ്പം ഇനി ഞങ്ങൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. വേറെ വീഡിയോ ആയിട്ട് വരാട്ടോ. ടാറ്റാ.